Uterine natural killer cell എന്ന പേര് കേൾക്കുമ്പം നമ്മൾ പേടിക്കും, uterus ലും killer cells ഉണ്ടോ എന്ന്. Uterine natural killer cells നമ്മളവിടെയുള്ള spiral artery റീമോഡലിങ്ങിനെയും അവിടെയുള്ള പ്ലസൻ്റ ഡെവലപ്മെൻറ്റിലും ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാനും പ്രാധാന്യമുള്ളതാണ്. ഈ മെൻസ്ട്രൽ സൈക്കിളിൽ നമ്മൾ വരുന്നത് എംബ്രിയോ അവിടെ പറ്റിപ്പിടിച്ച് വളരുന്നില്ലെങ്കിൽ അവിടെ കീമോകൈനുകൾ വരികയും അവിടെ ഇൻഫ്ലമേറ്ററി സെല്ല് വരികയും അങ്ങനെയാണ് അവിടെ അബോർഷൻ വരുന്നത്. ഈ യൂട്രൈൻ നാച്ചുറൽ കില്ലർ സെൽസിൻ്റെ പ്രവർത്തനം അവിടെ നിന്നുള്ള ഫോറിൻ ബോഡി ഇൻവേഷനെ പ്രിവെൻറ്റ് ചെയ്യുകയും അത് സക്സസ്ഫുൾ പ്രഗ്നൻസിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെയുള്ള artery remodelling, fetal development, immunity ടോളറൻസിനൊക്കെ ഇത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഇതിൻ്റെ ലെവലിലുണ്ടാകുന്ന വൈകല്യങ്ങൾ പ്രഗ്നൻസി കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാം, അബോർഷൻ ഉണ്ടാക്കാം, പ്രീ എക്ലാംസിയ ഉണ്ടാക്കാം, ഇൻഫെർട്ടിലിറ്റി ഉണ്ടാക്കാം. അപ്പം ഇമ്മ്യൂണോ തെറാപ്പിയിൽ നമ്മൾ തെറാപ്പി കൊണ്ട് നമുക്കിതിൻ്റെ ലെവലിൽ വ്യത്യാസം വരുത്താൻ പറ്റും. ബ്ലഡിൽ നിന്ന് നമ്മൾ ലിംഫോസൈറ്റ്സ് കൊടുക്കുന്ന വഴി ഇങ്ങനെയുള്ള യൂട്രൈൻ നാച്ചുറൽ കില്ലർ സെല്ലിൻ്റെ പ്രവർത്തന വൈകല്യത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ദാതാവിൽ നിന്നോ ഹസ്ബൻഡിൽ നിന്നോ ബ്ലഡിൽ നിന്ന് ലിംഫോസൈറ്റ്സ് എടുത്ത് പ്രഗ്നന്റ് ലേഡി കൊടുക്കുന്നത് ഈ യൂട്രൈൻ നാച്ചുറൽ കില്ലർ സെല്ലിൻ്റെ പ്രവർത്തനത്തെ ഓൾട്ടർ ചെയ്യുകയും ഭ്രൂണത്തിനോട് പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള മിസ്കാരേജസ് ഒക്കെ ഉള്ളവരിൽ ഇങ്ങനെയുള്ള കോശങ്ങളുടെ പ്രവർത്തനം വളരെ പ്രാധാന്യമുള്ളതാണ്.